ഓടി വരുന്ന വാഹനത്തിൽ ആദ്യം ക്ലച്ച് ചവിട്ടുന്ന സിറ്റുവേഷൻ ഗിയർ മാറാൻ വേണ്ടി മാത്രമായിരിക്കും. ഒരു കാരണവശാലും വണ്ടിയുടെ വേഗത കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചവിട്ടരുത്? ക്ലച്ച് ചവിട്ടരുത്. പിന്നെ എന്താ ചവിട്ടേണ്ടത്? ബ്രേക്കാണ് ചവിട്ടേണ്ടത്. അപ്പൊ ക്ലച്ച് ചവിട്ടി എന്ത് പറ്റും? ക്ലച്ച് ചവിട്ടി എന്ത് പറ്റും? ആക്സിലേറ്റർ ഓടും. കാണിച്ചു തരാം. സ്പീഡ് ഓടും, പോട്ടെ, സ്പീഡ് ഓടും. ഇനി ക്ലച്ച് ഒന്ന് ചവിട്ടി നോക്കി എന്ത് പറ്റുമെന്ന് അറിയാലോ. ക്ലച്ച് ചവിട്ടും, വണ്ടിയുടെ സ്പീഡ് കൂടുന്നേ ഉള്ളൂ, കണ്ടോ? മനസ്സിലായോ? അപ്പൊ അത് ചെയ്യാൻ പാടില്ല. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കാണ് ചവിട്ടേണ്ടത്. ക്ലച്ചിൽ നിന്ന് വിട്ടോടും, ആക്സിലേറ്റർ ഓടും. അപ്പോൾ ഓടി വരുന്ന വാഹനത്തിൽ വേഗത കുറയ്ക്കാൻ വേണ്ടി ആദ്യം എന്താ ചവിട്ടേണ്ടത്? ബ്രേക്ക്. പിന്നീടാണ് എന്ത് ചവിട്ടേണ്ടത്? ക്ലച്ച്. വേഗത കുറഞ്ഞതിന് ശേഷം മാത്രം ക്ലച്ച് ചവിട്ടിയാൽ മതി. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചവിട്ടുമ്പോൾ തന്നെ, ബ്രേക്ക് ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചവിട്ടണ്ട? ക്ലച്ച് ചവിട്ടേണ്ട ആവശ്യം വരത്തില്ല.